فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
നോമ്പ് റമളാൻ മാസത്തിലാണ്. റമളാൻ മാസം എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസമാണ്. ഈ മാസത്തിലെ റമളാൻ മാസം, അതിൽ ഖുർആൻ ഇറങ്ങിയിട്ടുള്ള, ഖുർആന്റെ അവതരണത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള ആ മാസത്തിൽ നോമ്പ് നിയമമാക്കിയപ്പോൾ Allah ആ മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ നൽകി. അതിൽ ഒന്നാമത്തെ പ്രത്യേകത, പിശാചുക്കൾ ബന്ധിക്കപ്പെടും. അതുപോലെ തന്നെ നരകത്തിന്റെ വാതിലുകൾ അത് അടച്ചുപൂട്ടപ്പെടും. അതുപോലെ തന്നെ സ്വർഗത്തിന്റെ വാതിലുകൾ മലർക്കെ തുറന്നിടുകയും ചെയ്യും. ഇതാണ് അതിന്റെ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിലെ ആദ്യ രാത്രിയാകുന്നതോടുകൂടി തന്നെ ശഅബാൻ 29 പൂർത്തീകരിച്ചു, മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ ആ മാസപ്പിറവിയുടെ ദൃശ്യത്തോടുകൂടി റമളാൻ മാസത്തിലേക്ക് പ്രവേശിച്ചു. അപ്പൊ റമളാൻ തുടങ്ങുന്നത് രാത്രി കൊണ്ടാണ്. രാത്രി കൊണ്ടാണ് റമളാൻ തുടങ്ങുന്നത്. അതാണ് ആദ്യ രാത്രി എന്ന് പറയുന്നത്. അങ്ങനെ മാസപ്പിറവി കണ്ട് റമളാൻ ഉറച്ചാൽ അതോടുകൂടി സുഫിദത്തി ശയാത്തീൻ വമറദത്തുൽ ജിൻ, പിശാചുക്കൾ, എല്ലാ പിശാചുക്കളെയും ചങ്ങലകളിൽ ബന്ധിക്കപ്പെടും. വമറദത്തുൽ ജിൻ, ജിന്നുകളിൽപ്പെട്ടിട്ടുള്ള ധിക്കാരികളായ, ആർക്കും വഴങ്ങാത്ത അതിധിക്കാരികളായിട്ടുള്ള ജിന്നുകളെ, സർവവിധ പിശാചുക്കളെ അവരെ ചങ്ങലയിൽ ബന്ധിക്കും. എന്ന് മാത്രമല്ല, വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും. ഫലം യുഫ്തഹ് മിൻഹാ ബാബ്, അതിൽ നിന്ന് ഒരു വാതിൽ പോലും തുറന്നു കിടക്കില്ല. വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, അതേ സന്ദർഭത്തിൽ സ്വർഗത്തിന്റെ വാതിലുകളെല്ലാം മലർക്കെ തുറക്കപ്പെടുകയാണ്. ഫലം യുഗ്ലഖ് മിൻഹാ ബാബ്, ഒരു വാതിൽ പോലും, സ്വർഗത്തിന്റെ ഒരു വാതിൽ പോലും അടഞ്ഞു കിടക്കുന്നത് കാണില്ല, എല്ലാം മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. വയുനാദി മുനാദിൻ, Allah ഏർപ്പാട് ചെയ്തിട്ടുള്ള ഒരു വിളംബരം ചെയ്യുന്ന വ്യക്തി അയാൾ വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ, നന്മ തേടുന്ന മനുഷ്യ, നീ മുന്നോട്ട് വരൂ, നീ മുന്നോട്ട് വരൂ. വയാ ബാഗിയ ശർരി അഖ്സിർ, എന്നാൽ തിന്മ ഉദ്ദേശിക്കുന്ന, മനസ്സിൽ തിന്മയുമായി നടക്കുന്ന, തിന്മ ചെയ്യാൻ തിന്മ ഉദ്ദേശിച്ച് നടക്കുന്ന മനുഷ്യ, അഖ്സിർ, നീ അത് ഉപേക്ഷിച്ചേക്ക്, നീ അതിൽ കുറവ് വരുത്ത്, നീ അത് ഉപേക്ഷിച്ചേക്ക്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ, Allah സുബ്ഹാനഹു വ തആലാക്ക് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന, ഇത്ഖ് ചെയ്യുന്ന, മോചിപ്പിക്കുന്ന കുറെ ആളുകളുണ്ട്. വദാലിക കുല്ല ലൈല, അത് എല്ലാ രാവുകളിലും Allah സുബ്ഹാനഹു വ തആല കുറേയധികം അവന്റെ പടപ്പുകളെ റമളാനിലെ ഓരോ രാവിലും Allah മോചിപ്പിക്കുക തന്നെ ചെയ്യും. പിന്നെ അതിന്റെ പ്രത്യേകത എന്താണ്? റമളാൻ മാസത്തിന്റെ പ്രത്യേകത പറഞ്ഞു, ഖുർആൻ ഇറങ്ങിയിട്ടുള്ള മാസമാണ്. രണ്ടാമത്തേത്, ആ മാസം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞു, ആ മാസമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിശാചുക്കൾ ബന്ധിക്കപ്പെടും, സ്വർഗം തുറക്കപ്പെടും, നരകം അടക്കപ്പെടും.